എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സുകളൊക്കെ എല്ലാവരും കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന കമന്റ്സ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം എല്ലാവരുടെയും കമന്റ്സ് ഒക്കെ സമയം പോലെ കാണുന്നുണ്ട്. സമയം കിട്ടുന്ന അനുസരിച്ചെല്ലാം വായിച്ചു നോക്കുന്നു ഒക്കെ ഉണ്ട്. അപ്പം മാക്സിമം എല്ലാവർക്കും തന്നെ റിപ്ലൈ ഒക്കെ ചെയ്യാറുണ്ട്. അപ്പൊ അതുകൊണ്ട് ആരും കമന്റ് അയക്കാതൊന്നും ഇരിക്കേണ്ട. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് വെച്ചാൽ ധൈര്യമായിട്ട് കമന്റ് ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇന്ന് നമ്മളൊരു ക്ലാസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാല് വളരെ കമ്പ്യൂട്ടറിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. അതായത് കമ്പ്യൂട്ടർ കണ്ടിട്ട് മാത്രമേ ഉള്ളൂ, അതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല. അപ്പൊ അങ്ങനെ പഠിക്കാനായിട്ടൊക്കെ പോകുന്നവർക്കും അല്ലെങ്കിൽ അതിനെപ്പറ്റി ഒരു ബേസിക് ആയിട്ടുള്ള കാര്യമൊക്കെ അറിയണമെന്നൊക്കെ വിചാരിച്ചിരിക്കുന്നവർക്കും വേണ്ടിയിട്ടുള്ള ക്ലാസ്സാണ്. അതായത് തികച്ചും ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ അറിയാവുന്നവർ കണ്ടാലും കുഴപ്പമില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് താല്പര്യമുള്ളവർക്കൊക്കെ കാണാം. അപ്പം വേറെ വിശേഷമൊന്നുമില്ല. അപ്പം പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും കമ്പ്യൂട്ടർ പഠിക്കാൻ ആഗ്രഹിച്ചിരിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഒക്കെ അയച്ചു കൊടുക്കുക. അങ്ങനെ എത്രയും പെട്ടെന്ന് നമ്മളുടെ ചാനൽ നമ്മുടെ ഡ്രീം മൊമെന്റ് ആയി 50K എത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പം വേറെ വിശേഷമൊന്നുമില്ല. നമുക്കപ്പൊ ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഡയറക്റ്റ് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇൻട്രോയിലൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ ഇന്നത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്ലാസ് ആണ്. അപ്പൊ സമയം കിട്ടിയ വഴിക്ക് ഇങ്ങനെ കമന്റ്സ് നോക്കിയപ്പോ കുറേ പേര് ചോദിച്ചേക്കുന്നതുണ്ട് സെയിം കാര്യമാണ്. അപ്പൊ ഞാൻ വിചാരിച്ചത് ഒരു ക്ലാസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പൊ സെപ്പറേറ്റ് റിപ്ലൈ കൊടുക്കുന്നതിലും നല്ലത് നമുക്കൊരു ക്ലാസ് ആയിട്ട് ചെയ്തിടുകയാണെങ്കിൽ എല്ലാവർക്കും അത് യൂസ്ഫുൾ ആണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഈ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യം പറയാൻ പോകുന്നത്. അപ്പം നമ്മൾ കമ്പ്യൂട്ടറൊക്കെ പഠിക്കണമെന്നുള്ള ആഗ്രഹമായിട്ടൊക്കെ ഒരു സെന്ററിലോട്ട് പോയി കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന പോലത്തെ ഒരു കമ്പ്യൂട്ടറാണ്. അല്ലെങ്കിൽ ഇങ്ങനെയായിരിക്കും നമുക്ക് അവിടെ ഒരു കമ്പ്യൂട്ടർ കാണാൻ പറ്റുന്നത്. അപ്പൊ ഇതേ മോഡലുള്ള ഈ കമ്പ്യൂട്ടറിനെ നമ്മൾ പറയുന്ന പേര് ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടർ എന്നാണ്. അതായത് ഡെസ്ക് ടോപ്പ്, ഡെസ്കിന്റെ ടോപ്പിലല്ലേ ഇരിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടർ എന്ന് പറയാം. ഡെസ്ക് ടോപ്പ് എന്നാണ് നമ്മൾ പറയുമ്പോൾ ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടർ എന്ന് പറയും. അപ്പം ഇത് നോക്കി കഴിയുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം കുറച്ച് കാര്യങ്ങളൊക്കെ വ്യക്തമാകും അല്ലെ? അതായത് ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞാൽ അതിനകത്ത് എല്ലാ കാര്യങ്ങളും സെപ്പറേറ്റ് ആണ്. ഇവിടെ നമുക്കൊരു സ്ക്രീൻ കാണാൻ പറ്റും, അതുപോലെ തന്നെ കീബോർഡ് ഉണ്ട്, മൗസ് ഉണ്ട്, CPU ഉണ്ട്. അപ്പം ഈ കാര്യങ്ങളെല്ലാം സെപ്പറേറ്റ് ആണ്. അപ്പൊ ഇങ്ങനത്തെ കമ്പ്യൂട്ടറിനെയാണ് നമ്മൾ ഡെസ്ക്ടോപ്പ് എന്ന് പറയുന്നത്. അപ്പൊ ഇനി നമുക്കിതിന്റെ ഓരോ കാര്യങ്ങളൊന്ന് നോക്കാം എന്താണെന്ന്.
അപ്പം നമ്മൾ നോക്കുമ്പോൾ തന്നെ ഈ സൈഡിൽ ഇങ്ങനെ ഒരു പെട്ടി പോലെ അല്ലെങ്കിൽ ഒരു ബോക്സ് പോലെ ഒരു കാര്യം നമുക്കിങ്ങനെ കാണാൻ പറ്റും. അപ്പൊ ഇതിനെയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാല് കമ്പ്യൂട്ടർ എന്ന് പറയുന്നത്. അപ്പൊ എല്ലാരും വിചാരിച്ചിരിക്കുന്നത് ഈ ഒരു സ്ക്രീൻ ആണെന്നായിരിക്കാം, പക്ഷെ അതല്ല. നമ്മൾ ഈ കാണുന്ന ഈ ഒരു ബോക്സിനെ അല്ലെങ്കിൽ ഈ ഒരു പെട്ടി പോലെ ഇരിക്കുന്ന സാധനത്തിനെയാണ് നമ്മൾ കമ്പ്യൂട്ടർ എന്ന് പറയുന്നത്. കാരണം ഇതാണ് CPU. CPU എന്ന് പറഞ്ഞാല് കമ്പ്യൂട്ടറിന്റെ ബ്രെയിൻ ആണ്, അതായത് സെൻട്രൽ പ്രോസസ്സിംഗ് യൂണിറ്റ് ആണ്. സോ ഇതാണ് ശരിക്കും പറഞ്ഞാൽ കമ്പ്യൂട്ടർ. അപ്പൊ ആ ഒരു കാര്യം മറക്കരുത്, ഇതാണ് CPU എന്ന് പറയുന്നത്. ഇനി ഈ കാണുന്നതെന്ന് പറഞ്ഞാല് ഇത് സ്ക്രീനാണ്, അതായത് മോണിറ്റർ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ നമുക്ക് ജസ്റ്റ് കാണാനുള്ള ഒരു സ്ക്രീന്, അതായത് നമ്മുടെ വീട്ടിൽ TV ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കാണുന്ന സെയിം പ്രൊസീജിയർ ആണ്. നമ്മൾ സിനിമ കാണാനും TV-യിലെ പ്രോഗ്രാംസ് കാണാനും ഒക്കെ ഉപയോഗിക്കുന്ന പോലെ തന്നെ നമുക്ക് ഈ ഒരു സിസ്റ്റത്തിനകത്തെ സ്ക്രീനാണ് ഈ പറയുന്ന മോണിറ്റർ എന്ന് പറയുന്നത്. ഇനിയിപ്പൊ നോക്കുവാണെങ്കിൽ കീബോർഡ് ഉണ്ട്, അല്ലെങ്കിൽ മൗസ് ഉണ്ട്, ഈ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതിനകത്ത് മെയിൻ കമ്പ്യൂട്ടർ എന്ന് പറയുന്നത് ഈ ഒരു കാര്യമാണ്, അതായത് CPU, central processing unit, കമ്പ്യൂട്ടറിന്റെ ബ്രെയിൻ എന്ന് പറയുന്ന ആളാണ്. അപ്പൊ ഇതിനകത്താണ് കമ്പ്യൂട്ടറിന്റെ പ്രോസസ്സിങ്ങിന് ആവശ്യമായിട്ടുള്ള ഹാർഡ് ഡിസ്കും മറ്റു കാര്യങ്ങളും എല്ലാം ഇതിനകത്താണ് ഉള്ളത്. ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യേണ്ട, ഈ ഒരു കമ്പ്യൂട്ടർ ഓൺ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താന്ന് പറഞ്ഞാല്, ഈ CPU-നകത്ത് നമുക്ക് നോക്കിക്കഴിയുമ്പോൾ ഒരു ബട്ടൺ കാണും. അതായത് CPU on ആക്കാൻ വേണ്ടി ഒരു ബട്ടൺ കാണും, ഒരു പവർ ബട്ടൺ കാണും. അപ്പൊ ഇത് നോക്കുവാണെങ്കിൽ ഇതിന്റെ മുകളിലാണ് ദാ ഇവിടെ ഒരു റൗണ്ട് പോലെ നമുക്കൊരു ബട്ടൺ കാണാം. അപ്പൊ ഇത് നമ്മളൊന്ന് ലൈറ്റായിട്ടൊന്ന് പ്രസ് ചെയ്യണം. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ഇതിങ്ങനെ ഓണായി വരും. അപ്പൊ ഇതിന്റെ എവിടെയെങ്കിലും മുകളിലോ സൈഡിലൊക്കെ നമുക്കൊരു ലൈറ്റ് കാണാൻ പറ്റും. ഈ മുകളിൽ തന്നെ നമുക്ക് കാണാം. പിന്നെ ഓരോ CPU മാറുന്ന അനുസരിച്ച് ചിലപ്പോൾ ഈ ബട്ടന്റെ പൊസിഷനിൽ ഒരു വ്യത്യാസം വരാം. ചില സിസ്റ്റത്തിൽ ഇവിടെ ആയിരിക്കാം, ചിലതിന്റെ ഈ സെന്ററിലായിരിക്കാം, ചിലതിന്റെ ഈ സൈഡിലായിരിക്കാം. അപ്പം നമ്മൾ കൂടുതലൊന്നും ആലോചിക്കേണ്ട, ഈ ഒരു പവർ ബട്ടൺ നോക്കിയാൽ മതി. ഒരു റൗണ്ട് കളറിലൊരു ബട്ടൺ നമുക്ക് കാണാം. ഇപ്പൊ ഇതും ഒരു ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടർ ആണ്. അപ്പൊ ഇതിന്റെ CPU നമ്മൾ നോക്കുവാണെങ്കിൽ പവർ ബട്ടൺ ഈ താഴെയാണ് കാണുന്നത്. അപ്പൊ കൂടുതലൊന്നും നമ്മൾ ടെൻഷൻ ആകുമൊന്നും വേണ്ട. നമ്മൾ CPU കാണുമ്പം നോക്കുക, അതിനകത്ത് പവർ ബട്ടൺ ഏതാണ് എന്ന് നോക്കുക. അതായത് ഒരു റൗണ്ട് കളർ ഷേപ്പില് ഒരു ബട്ടൺ കാണാം. ചില സിസ്റ്റത്തിൽ സെന്ററിലായിരിക്കാം, ചിലത് സൈഡിലായിരിക്കാം, ചിലതിന്റെ ഏറ്റവും മുകളിലായിരിക്കാം. നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്, അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യം തന്നെയാണ്. ഇനിയിപ്പൊ നമ്മൾ നേരെ പോയിട്ട് ഈ ഒരു ബട്ടൺ മാത്രം ഓണാക്കി കഴിഞ്ഞാൽ സിസ്റ്റം ഓണാകത്തില്ല. ഈ ഒരു മോണിറ്ററിനെ ഓണാക്കാൻ വേണ്ടി ഒരു പ്ലഗ് പവർ സപ്ലൈയിലോട്ട് പോകും. അതുപോലെ തന്നെ CPU-ൽ നിന്നും ഒരു പവർ സപ്ലൈ പോകും. അപ്പൊ ഇതിന്റെ സ്വിച്ചും ഇതിന്റെ സ്വിച്ചും നമ്മൾ ഓൺ ചെയ്യണം. അതായത് പവറിൽ കണക്ട് ചെയ്തിരിക്കുന്ന രണ്ട് സ്വിച്ചും ഓൺ ആക്കിയിട്ട് വേണം ഈ ഒരു CPU നമ്മൾ ഓൺ ആക്കാനായിട്ട്. അപ്പൊ ആദ്യമേ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം ഇത്രയാണ് ബേസിക് ആയിട്ടുള്ളത്. ഇതേ മോഡലിന് നമ്മൾ പറയുന്നത് ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടർ എന്നാണ്. അപ്പൊ ഈ ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രത്യേകത അതിനകത്ത് എല്ലാ കാര്യങ്ങളും സെപ്പറേറ്റ് ആണ്. അതായത് ഒരു മോണിറ്റർ സെപ്പറേറ്റ് ആണ്, CPU separate ആണ്, മൗസ് സെപ്പറേറ്റ് ആണ്, അതുപോലെ തന്നെ കീബോർഡും സെപ്പറേറ്റ് ആണ്. അപ്പൊ പിന്നെ ഇതിന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഫിക്സഡ് ആണ്. നമുക്ക് ഇതിനെ എടുത്തുകൊണ്ട് എങ്ങും പോകാനൊന്നും പറ്റത്തില്ല. ഇപ്പൊ നമ്മുടെ വീട്ടിലൊക്കെ നമ്മളിത് മേടിക്കുവാണെങ്കിൽ ഫിക്സഡ് ആണ്, വീട്ടിൽ തന്നെ വെച്ച് നമ്മളിത് ഉപയോഗിക്കണം. അപ്പൊ നമ്മൾ പുതിയതായിട്ട് കമ്പ്യൂട്ടറൊക്കെ ഏകദേശം അറിയാവുന്നവരൊക്കെ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എന്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ലാപ്ടോപ്പ് വാങ്ങാൻ തന്നെ പറയത്തുള്ളൂ. അപ്പം അങ്ങനെയാണ് ഈ ഒരു ഡെസ്ക്ടോപ്പിന്റെ കാര്യങ്ങളൊക്കെ. അപ്പം ഇനിയിപ്പം നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഈ ഒരു ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടറിന്റെ പാർട്സ്, അതിന്റെ ഭാഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഫസ്റ്റ് വൺ, ഈ കാണുന്ന സ്ക്രീൻ, ഇതാണ് മോണിറ്റർ. മോണിറ്റർ എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് നമുക്ക് ആ സ്ക്രീനിൽ നമ്മളിപ്പോ സിനിമ ഇട്ടു, അല്ലെങ്കിൽ കാർട്ടൂൺ ഇട്ടു, അല്ലെങ്കിൽ ഗെയിം ഇട്ടു. അപ്പൊ ഇതൊക്കെ നമുക്ക് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ് ആണ് ഈ ഒരു മോണിറ്റർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കീബോർഡ് ഉണ്ട്, മൗസ് ഉണ്ട്. ഇനി ഇതിൽ നിന്നും നമുക്ക് എന്തെങ്കിലും നമ്മൾ പാട്ടിട്ടു അല്ലെങ്കിൽ സിനിമ നമ്മൾ പ്ലേ ചെയ്തു, അപ്പൊ ആ സൗണ്ട് നമുക്ക് കേൾക്കണമെങ്കിൽ അതിനാണ് ഈ ഒരു സ്പീക്കർ. അപ്പൊ ഈ സ്പീക്കറൊക്കെ നമ്മൾ ചുമ്മാ ഇങ്ങനെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് വർക്ക് ആകത്തില്ല. ഈ സ്പീക്കറിനെ നമ്മൾ ഈ ഒരു CPU ആയിട്ട് കണക്ട് ചെയ്യണം. അപ്പൊ എന്തൊരു എക്സ്റ്റേണൽ ഡിവൈസ് നമ്മൾ ഉപയോഗിച്ചാലും അതിനെ ഈ ഒരു CPU ആയിട്ട് കണക്ട് ചെയ്താൽ മാത്രമേ വർക്ക് ആകത്തുള്ളൂ. അതിപ്പോ നമ്മൾ ഈ കീബോർഡ് ആണെങ്കിലും മൗസ് ആണെങ്കിലും സ്പീക്കർ ആണെങ്കിലും പ്രിന്റർ ആണെങ്കിലും വെബ് ക്യാമറ ആണെങ്കിലും ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു CPU ആയിട്ട് കണക്ട് ചെയ്യണം. അതായത് ഇതിനകത്തല്ല ഒരു വയറ് കാണും. ആ വയറ് നമ്മൾ നേരെ ഈ CPU-ന്റെ പുറകിലുള്ള പോർട്ടിലോട്ട് കൊണ്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാലേ അത് വർക്ക് ആകത്തുള്ളൂ. അല്ലാതെ നമ്മൾ ചുമ്മാ കൊണ്ടൊരു കീബോർഡ് വെച്ചു അല്ലെങ്കിൽ മൗസ് വെച്ച് കഴിഞ്ഞാൽ അത് വർക്ക് ആകത്തില്ല. അപ്പൊ ആ ഒരു കാര്യം നമ്മളൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ പ്രിന്റർ നമുക്കറിയാം, പ്രിന്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പ്രിന്റർ, അതുപോലെ തന്നെ CPU, speaker, mouse, keyboard, monitor. അപ്പൊ ഇത്രയുമാണ് നമ്മളുടെ ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടറിന്റെ പാർട്സ്, അതിന്റെ ഭാഗങ്ങളെന്ന് പറയുന്നത്. അപ്പം ഏകദേശം നമുക്ക് കമ്പ്യൂട്ടറിനെ പറ്റി ഒരു ധാരണ ഈ ക്ലാസ് കഴിയുമ്പം തന്നെ കിട്ടും. അപ്പൊ ആരും പേടിക്കൊന്നും വേണ്ട, നമുക്ക് എളുപ്പമാണ് പഠിച്ചെടുക്കാൻ. ക്ലാസ്സിനൊക്കെ പോകുന്നതിന് മുമ്പേ തീർച്ചയായിട്ടും നമ്മുടെ ഈ ക്ലാസ് ഒന്ന് കണ്ടിട്ട് പോകണം. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനെപ്പറ്റി ഒരു ഐഡിയ കിട്ടും. പേടിയും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ നന്നായിട്ട് തന്നെ ഫസ്റ്റ് ഡേ തന്നെ നിങ്ങൾക്ക് പഠിച്ചെടുക്കാനും നിങ്ങളുടെ ക്ലാസ്സിൽ നന്നായിട്ട് പെർഫോം ചെയ്യാനും ഒക്കെ സാധിക്കും. അപ്പം ഇനി നമുക്ക് അടുത്തതിലേക്ക് പോകാം.
അപ്പൊ പാർട്സ് പറഞ്ഞപ്പോൾ നമ്മൾ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്. മൗസ് പാഡ്, അതായത് മൗസ് വെച്ചിരിക്കുന്നത് മൗസിന്റെ ഒരു പാഡിലാണ്, അല്ലെങ്കിൽ മൗസിന്റെ മൗസ് മാറ്റ് എന്ന് പറയും. അതെന്തിനാന്ന് വെച്ചാല് നമുക്ക് ഈ ഒരു മൗസിനെ വെക്കാനുള്ള ഒരു, അല്ലെങ്കിൽ വെക്കാനും ചലിപ്പിക്കാനും ഒക്കെയുള്ള ഒരു പ്രതലമാണ്. അതായത് നമ്മൾ ഡയറക്റ്റ് ഈ മൗസ് കൊണ്ട് ടേബിളിൽ വെച്ച് കഴിഞ്ഞാൽ അത് അത്ര ഫ്ലെക്സിബിൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് സെലക്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല. അപ്പം അതിന്റെ ഒരു സേഫ്റ്റിക്കും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മൗസ് മാറ്റ് അല്ലെങ്കിൽ മൗസ് പാഡ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ മൗസ് മാറ്റിൽ വെച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഫ്ലെക്സിബിൾ ആയിരിക്കും. അപ്പം നമ്മൾ സിസ്റ്റം ഒക്കെ ബൈ ചെയ്യുമ്പോൾ ഈ ഒരു മാറ്റ് കൂടെ മേടിച്ചാൽ വളരെ നന്നായിരിക്കും. അല്ലെങ്കിൽ നമുക്കിങ്ങനെ മൂവ് ചെയ്യാനൊക്കെ കുറച്ച് പാടായിരിക്കും. ഓക്കെ, അപ്പം അതിന്റെ ഒരു കാര്യങ്ങൾ കംപ്ലീറ്റ് കഴിഞ്ഞു. ഇനിയിപ്പം നമുക്ക് ലാപ്ടോപ്പിലേക്ക് പോവുകയാണെങ്കിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ലാപ്ടോപ്പ്. അപ്പം നമ്മൾ ലാപ്ടോപ്പ് മേടിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാര്യം അറിയാലോ, പോർട്ടബിൾ ആണ്. നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പം നമ്മൾ നേരത്തെ കാണിച്ച ഈ ഒരു ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടർ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എങ്ങും കൊണ്ടുപോകാൻ പറ്റത്തില്ല. നമുക്ക് വീട്ടിലോ അല്ലെങ്കിൽ ഓഫീസിലോ ഒക്കെ വെക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ സിസ്റ്റം വാങ്ങാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ലാപ്ടോപ്പ് വാങ്ങുന്നതായിരിക്കും നല്ലത്. ഇപ്പൊ നമുക്ക് ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടറിലാണ് നമ്മൾ പഠിച്ചത്, അതുകൊണ്ട് ലാപ്ടോപ്പിൽ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. തീർച്ചയായിട്ടും നമുക്ക് പറ്റും. ഡെസ്ക്ടോപ്പിലുള്ള എല്ലാ കാര്യങ്ങളും തന്നെയാണ് ലാപ്ടോപ്പിലും ഉള്ളത്. അതിന്റെ സ്ട്രക്ചറിലുള്ള ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ആ ഒരു കമ്പ്യൂട്ടറിൽ ചെയ്ത പോലെ തന്നെയാണ് ലാപ്ടോപ്പിലും ചെയ്യുന്നത്. ഒരു വ്യത്യാസവും ഇല്ല. ആർക്ക് വേണമെങ്കിലും പഠിച്ചെടുക്കാൻ പറ്റുന്ന കാര്യവുമാണ്. അപ്പം നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഈ ഒരു ലാപ്ടോപ്പിന്റെ പാർട്സ് എന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞതുമായിട്ടൊക്കെ ഏകദേശം സെയിം ആണ്, പക്ഷെ ഒറ്റ വ്യത്യാസമേ ഉള്ളൂ. എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് തന്നെ ബിൽറ്റിൻ ആണ്. നമ്മൾ നേരത്തെ കണ്ട പോലെ ഡെസ്ക്ടോപ്പിൽ എല്ലാ കാര്യങ്ങളും സെപ്പറേറ്റ് ആണ്, സെപ്പറേറ്റ് പാർട്സ് ആണെങ്കിൽ ലാപ്ടോപ്പിൽ ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഫിക്സ് ചെയ്ത് അറ്റാച്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ ആ ഒരു കാര്യം മാത്രമേ ഉള്ളൂ ഇതിന്റെ വ്യത്യാസം എന്ന് പറയുന്നത്. ബാക്കി ഫംഗ്ഷനും കാര്യങ്ങളും എല്ലാം സെയിം ആണ്. അപ്പൊ നമ്മുടെ ഈ ഒരു ലാപ്ടോപ്പ് ഓൺ ആക്കണമെങ്കിൽ ഒരു പ്രയാസവും ഇല്ല. ലാപ്ടോപ്പ് ഇങ്ങനെയൊന്ന് ഇത് ഫോൾഡ് ആയിട്ടാണല്ലോ ഇരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇതിനെ ഒന്ന് നിവർത്തിയതിന് ശേഷം നമുക്ക് ഈ ലാപ്ടോപ്പ് നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ ഈ ഒരു സൈഡിൽ ഒരു പവർ ബട്ടൺ കാണാൻ പറ്റും. അപ്പൊ ഇതൊന്ന് നോക്കുക, ചിലപ്പോൾ ഓരോ കമ്പനീസ് മാറുന്ന അനുസരിച്ച് ഈ പവർ ബട്ടന്റെ സ്ഥാനം മാറിയെന്നേ ഉള്ളൂ. അല്ലാതെ ചില സിസ്റ്റത്തിൽ വട്ടത്തിലായിരിക്കാം, ചിലതിൽ നീളത്തിലായിരിക്കാം, അങ്ങനെയൊക്കെയുള്ള വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം സെയിം കാര്യങ്ങളാണ്. അപ്പം നമ്മുടെ ലാപ്ടോപ്പ് ഒന്ന് ഇങ്ങനെ ഫോൾഡ് മാറ്റി ഉയർത്തിയതിന് ശേഷം നോക്കുക പവർ ബട്ടൺ എവിടെയാണെന്ന്. അപ്പൊ ഈ സിസ്റ്റത്തിൽ ഇതാണ് പവർ ബട്ടൺ. അപ്പൊ ഇത് ജസ്റ്റ് ഒന്ന് ഒരു ലൈറ്റായിട്ട് നമ്മളൊന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ഒരു എന്താ പറയാ 2-3 മിനിറ്റ് ടൈം എടുക്കും. നമ്മുടെ ഫോണൊക്കെ നമ്മൾ സ്വിച്ച് ഓഫ് ആക്കി കഴിഞ്ഞാൽ അത് ഓണായി വരാൻ ഒരു ഇച്ചിരി ടൈം എടുക്കത്തില്ലേ, അതേപോലെ തന്നെ ഒരു 2-3 മിനിറ്റ് ടൈമിനുള്ളിൽ അത് ഓണായി വരും. അപ്പൊ ഇതാണ് പവർ ബട്ടൺ എന്ന് പറയുന്നത്. ഇനി ഇത് ഈ ഒരു പോർഷൻ താഴോട്ട് നോക്കുവാണെങ്കിൽ കീബോർഡ്, then ഇവിടെയാണെങ്കിൽ Touch pad. Touch pad എന്ന് പറഞ്ഞാൽ മൗസിന് പകരം നമ്മൾ ഉപയോഗിക്കുന്നതാണ് ടച്ച് പാഡ്. മൗസ് എങ്ങനെ പ്രവർത്തിക്കുന്നോ അതുപോലെ തന്നെയാണ് ടച്ച് പാഡ്. നമ്മുടെ ഫിംഗർ ഇങ്ങനെ മൂവ് ചെയ്ത് മൂവ് ചെയ്താണ് അതിനകത്ത് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇനി ഇത് അതിന്റെ പാനലാണ്, ബേസ് പാനല്. അതുപോലെ തന്നെ നമുക്ക് പെൻഡ്രൈവും കാര്യങ്ങളും ഒക്കെ കണക്ട് ചെയ്യാനുള്ള പോർട്ടാണ്, USB പോർട്ടാണ്. ചില സിസ്റ്റത്തിൽ ഈ സൈഡിലായിരിക്കും, ചില സിസ്റ്റത്തിൽ ഇപ്പുറത്തെ സൈഡിലായിരിക്കും. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കുക, പോർട്ട് അതായത് ഒരു സ്ക്വയർ പോലെ നമ്മുടെ USB-യുടെ ആ ഒരു എൻഡ് പോലത്തെ ഷേപ്പിലായിരിക്കും പോർട്ട് കാണാൻ പറ്റുന്നത്. ഇനി ഇതിന്റെ തൊട്ട് മുകളിൽ നോക്കുവാണെങ്കിൽ ഒപ്റ്റിക്കൽ ഡ്രൈവ്, അതായത് CD-യും DVD ഒക്കെ ഇടാനുള്ള ഒരു ഡ്രൈവാണ് ഇവിടം. അപ്പൊ ഇവിടെ നോക്കുവാണെങ്കിൽ ചെറിയൊരു ബട്ടൺ പോലെ കാണും. അത് നമ്മളൊന്ന് പ്രസ് ചെയ്ത് കഴിയുമ്പോഴാണ് ഈ ഡിസ്ക് ഇടാനുള്ള കാര്യം ഇങ്ങനെ ഓപ്പൺ ആയി വരും. അപ്പൊ അത് വീണ്ടും ക്ലോസ് ആണെങ്കിൽ ആ ബട്ടൺ തന്നെ ഒന്ന് പ്രസ് ചെയ്താൽ മതി, അത് ക്ലോസ് ആയിക്കോളും. പിന്നെ നമ്മുടെ ചാർജിങ് പോർട്ട്, അതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചിലപ്പോൾ ഈ സൈഡിലായിരിക്കാം, അല്ലെങ്കിൽ അപ്പുറത്തെ സൈഡിലായിരിക്കാം. നമ്മുടെ മൊബൈലൊക്കെ നമ്മൾ കണക്ട് ചെയ്യുന്ന പോലെ നമ്മൾ നോക്കിയാൽ മതി. ഇതിന്റെ ചാർജിങ് പോർട്ട് എന്ന് പറഞ്ഞാൽ റൗണ്ട് ആയിരിക്കും. അപ്പം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എളുപ്പം തന്നെ മനസ്സിലാകും ചാർജിങ് പോർട്ട്. അതുപോലെ തന്നെ ഇതാണ് സ്ക്രീന്, നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ മോണിറ്റർ. Then ഈ പോർഷൻ, ഈ ഒരു കവറിങ് ബേസ് പോർഷനെ നമ്മൾ ടോപ്പ് പാനൽ എന്ന് പറയും, ടോപ്പിലുള്ള ഈ ഒരു കവറിങ്. പിന്നെ ഇവിടെ നോക്കുവാണെങ്കിൽ ക്യാമറ, എല്ലാ ലാപ്ടോപ്പിലും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ക്യാമറയുണ്ട്. അപ്പം ഇത്രയൊക്കെയാണ് നമ്മളുടെ ലാപ്ടോപ്പിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത്. അതായത് പവർ ബട്ടണ്, കീബോർഡ്, മൗസിന് പകരം touch pad, USB port, drive, charging port, screen. അപ്പൊ ഇത്രയും കാര്യങ്ങൾ എല്ലാ സിസ്റ്റത്തിലും സെയിം ആണ്. അപ്പം എളുപ്പമാണ് പഠിക്കാൻ, പ്രയാസമൊന്നുമില്ല. പിന്നെ നമ്മൾ ലാപ്ടോപ്പ് വാങ്ങിക്കുമ്പോൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, ഒന്ന് എക്സ്റ്റേണൽ ആയിട്ട് നമ്മളൊരു മൗസ് കൂടെ മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് യൂസ് ചെയ്യാൻ എളുപ്പമായിരിക്കും. കാരണം മൗസ് നമുക്ക് ഈ ഒരു പോർട്ടിലോട്ട്, ഈ USB പോർട്ടിലോട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ മൗസ് ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ അതാണ് കുറച്ചുകൂടെ എളുപ്പം. കാരണം തുടക്കത്തിൽ പഠിച്ചു വരുന്നവർക്കൊക്കെ ടച്ച് പാഡ് ഉപയോഗിക്കാൻ പ്രയാസമാണെങ്കിൽ നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് നിങ്ങൾക്ക് പാടാണെങ്കിൽ ഒരു മൗസ് കൂടെ മേടിച്ച് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഞാൻ എപ്പോഴും എക്സ്റ്റേണൽ ആയിട്ടൊരു മൗസ് മേടിച്ചിട്ട് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ അതാണ് നമ്മുടെ ക്ലാസ്സുകളിൽ എപ്പോഴും പറയുന്നത്, ലെഫ്റ്റ് ബട്ടൺ റൈറ്റ് ബട്ടൺ ഒക്കെ പറയുന്നത്. അപ്പം നമ്മുടെ പഴയ ക്ലാസ് കാണാതെ ഇപ്പം കാണുന്നവരൊക്കെ ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്, ലാപ്ടോപ്പ് അല്ലേ മിസ്സേ, അപ്പൊ എങ്ങനെയാണ് ലാപ്ടോപ്പിന് ലെഫ്റ്റ് ബട്ടൺ റൈറ്റ് ബട്ടൺ എന്ന്. അപ്പൊ ഇതാണ് കാര്യം, ഞാൻ ഉപയോഗിക്കുന്നത് ഒരു മൗസ് എക്സ്റ്റേണൽ ആയിട്ട് മേടിച്ച് കണക്ട് ചെയ്തിട്ടാണ്. അപ്പൊ നിങ്ങളും അങ്ങനെ ചെയ്താൽ നന്നായിരിക്കും. പിന്നെ നിങ്ങളുടെ സൗകര്യം ഏതാണോ അതനുസരിച്ച് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ടച്ച് പാഡാണ് എളുപ്പമെങ്കിൽ അത് മതി. അപ്പൊ നമ്മുടെ സൗകര്യം ഏതാണോ നമ്മൾ അത് മാത്രം ഫോളോ ചെയ്യുക. അപ്പൊ മറ്റൊരാൾ പറഞ്ഞു തരുന്നത് എനിക്ക് കംഫർട്ട് അല്ലെങ്കിൽ എനിക്കത് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മളുടെ ചോയ്സാണ്, നമുക്ക് ഏതാണ് നമുക്ക് ഫ്ലെക്സിബിൾ അത് യൂസ് ചെയ്യുക. അപ്പം ഇത്രയൊക്കെയാണ് കമ്പ്യൂട്ടറിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പം പഠിക്കാനൊക്കെ പോകുന്നവര് ഈ ക്ലാസ് ഒക്കെ ഒന്ന് കണ്ടിട്ട് പോയി കഴിയുവാണെങ്കിൽ അസാധ്യ കോൺഫിഡൻസും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് കിട്ടും. തീർച്ചയായിട്ടും എളുപ്പം തന്നെ പഠിക്കാൻ പറ്റും. നമുക്കൊരു കോൺഫിഡൻസോടെ പോയി കഴിഞ്ഞാൽ നമുക്കത് പഠിച്ചെടുക്കാൻ പറ്റും. ആദ്യമേ നമ്മൾ പോകുമ്പോൾ പേടിയും കാര്യങ്ങളും ഒക്കെയാണ്, നമുക്കൊന്നും അറിയത്തില്ലെങ്കിൽ അപ്പൊ ആദ്യമേ നമ്മുടെ കോൺഫിഡൻസ് ഒക്കെ അങ്ങ് പോകത്തില്ലേ. അപ്പൊ പോകുന്നവരൊക്കെ, പഠിക്കാൻ പോകുന്നവരും ലാപ്ടോപ്പ് ഒക്കെ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവരും ഒക്കെ തീർച്ചയായിട്ടും നമ്മളുടെ ഈ ഒരു ക്ലാസ് കാണുക, എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ ക്ലാസ്സുകളൊക്കെ കണ്ടിട്ട് നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടോ, നിങ്ങൾക്കത് മനസ്സിലായോ, നിങ്ങൾക്കത് യൂസ്ഫുൾ ആയോ എന്നൊക്കെ കമന്റ് ചെയ്യുക. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല. നാളെ അപ്പൊ നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.